നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അമ്മിണി അച്ചമ്മയും സാവിത്രി അമ്മയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അമ്മിണി അച്ചമ്മ ആ രഹസ്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്ന, ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വിഗ്രഹം വെച്ച് പൂജിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ രണ്ട് കുടുംബങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കാനായിട്ട് ഞാൻ നോക്കിയിട്ട് വേറെ ഒരു മാർഗം കണ്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്നൊക്കെ അമ്മിണി അച്ചമ്മ സാവിത്രി അമ്മയോട് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ സാവിത്രി അമ്മ ചോദിച്ചു, അല്ല അങ്ങനെയാണെങ്കിൽ ഒരു കാര്യമുണ്ട്, ഇതിങ്ങനെ ചെയ്യുന്നോണ്ടൊരു ഗുണമില്ലെന്നാണോ അമ്മിണിയമ്മ പറയണേന്ന് ചോദിക്കുക. അങ്ങനെയൊന്നുമല്ല, അതുകൊണ്ട് ഗുണമൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞിപ്പം തൽക്കാലത്തേക്ക് വേറൊരു മാർഗവും കാണാത്തോണ്ട് ഞാൻ ഇങ്ങോട്ട് തീരുമാനം എടുത്തേ. കാരണം വേദയും വിക്രത്തെ ഇവിടെ വരുത്തണം, രണ്ടുപേരും ഇവിടെ നിൽക്കണം. വേദയുടെ മനസ്സെനിക്കറിയാം, കാരണം അച്ഛനെയും അമ്മേനെയൊക്കെ ഓർത്ത് നന്നായിട്ട് വേദനിക്കുന്നുണ്ട് അവള്. പക്ഷേങ്കിൽ വിക്രം അവളുടെ കഴുത്തിൽ താലി കെട്ടിയതിന്റെ പേര് മാത്രമാണ് അവൾ അവിടെ നിൽക്കുന്നത് തന്നെ. അത് എനിക്ക് നന്നായിട്ട് ആരേക്കാളും മനസ്സിലായതാന്ന് പറയണം. അത് കേട്ടപ്പോൾ സാവിത്രിയമ്മ പറഞ്ഞു, അത് ശരിയാ, എൻ്റെ കുട്ടി പാവമാണ്. കാരണം അന്ന് ആ ക്ഷേത്രത്തിൽ വെച്ച് ആ താലികെട്ട് നടന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് അവള് ദർശനോടൊപ്പം ജീവിക്കേണ്ടതാ. പക്ഷെ അവൾക്ക് അതിനകത്ത് തെല്ലും കുറ്റബോധമില്ല. അവള് പറയുന്നത് എന്താണെന്നറിയോ, ഭഗവാൻ അവൾക്കായിട്ട് തീരുമാനിച്ചാന്ന് ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ വെച്ച് ആ ശുഭമുഹൂർത്തത്തിൽ താലി ആർത്തിയോണ്ട് അവർ തമ്മിൽ ഇനി പിരിയത്തില്ല, ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം. ഞാനാ അവൾക്ക് കുഞ്ഞുനാൾ മുതൽ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുത്ത് വളർത്തിക്കൊണ്ട് വന്നേന്ന് സാവിത്രിയമ്മ പറയാ. അപ്പൊ അതിൻ്റെതായ ഗുണഗണങ്ങളൊക്കെ അവൾക്ക് നന്നായിട്ടുണ്ട്. ഈ പറയുന്ന ശ്രീകാന്തിനെ പോലെയോ ദീപ്തിയെ പോലെയോ ഒന്നും അല്ല അവളുടെ സ്വഭാവം. അവള് മിടിമിടിക്കാന്ന് പറയണ. അത് കേട്ടപ്പം അമ്മിണിയച്ഛൻ പറഞ്ഞു, അതെനിക്ക് ആദ്യമേ തന്നെ മനസ്സിലായതാ, അവള് മിടിക്കുക എന്നുള്ള കാര്യം മനസ്സിലായതാന്ന് പറയണ. പിന്നീട് അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് അങ്ങോട്ടേക്ക് പത്മ വരുവാണ്. പത്മ വന്നിട്ട് പറഞ്ഞു, അതെ രണ്ടുപേരും കൂടെ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണോ, അതെ അകത്തേക്ക് പോവാം, ആഹാരമൊക്കെ കഴിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ആഹാരം കഴിക്കാറായ പിന്നല്ലാതെ വരാൻ പറയണ. അങ്ങനെ ആഹാരം കഴിക്കാണ്ട് അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. ഈ സമയത്ത് മാഷിന്റെ അരിയിലേക്ക് കമല വന്നു. കമല വന്നിട്ട് ചോദിച്ചു, അല്ല മാഷേ നമ്മളെപ്പോഴാ ഇറങ്ങണേന്ന് ചോദിക്കാ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ഉടനെ നമുക്ക് ഇറങ്ങിയേക്കാം, എനിക്ക് ചെന്നിട്ട് എനിക്കും പണികളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേന്ന് ചോദിക്കുകയാണ്. എത്രയും പെട്ടെന്ന് പോവാണെങ്കിൽ അത്രയും നല്ലതെന്ന് പറയാണ്. അങ്ങനെ അവരങ്ങനെ സംസാരിച്ചിരിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വിക്രമൊക്കെ അങ്ങോട്ടേക്ക് വരുന്നത്. വിക്രം വന്നിട്ട് പറഞ്ഞു, അമ്മേ നമുക്ക് ഇറങ്ങണ്ടേന്ന് ചോദിക്കാ. ഇറങ്ങാനാ? നല്ല കഥയായി. എടാ നിനക്കറിയാവുന്ന കാര്യമല്ലേ, ഇന്നൊരു ദിവസം ആ വിഗ്രഹം ഇവിടെ വെച്ച് പൂജിക്കണ്ടേന്ന് ചോദിക്കും. ഇതേ അമ്മേ ഇങ്ങനൊന്നും പറയരുത് കേട്ടോന്ന് പറയാം. എങ്ങനെ? പിന്നെ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് പറയും. ഇതേ നിന്റെ അച്ഛമ്മ എങ്ങനെ ഇത് കേൾക്കണ്ട, കേട്ടിട്ടുണ്ട് തീർന്നെന്ന് പറയണ, വെറുതെ ഇങ്ങനൊന്നും പറയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രത്തോട് ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും പത്മ വന്നിട്ട് എല്ലാവരെയും ആഹാരം കഴിക്കാൻ വിളിക്കുക. അങ്ങനെ ആഹാരം കഴിക്കാണ്ട് ചെന്നു. ആ സമയത്ത് മാഷും അച്ഛമ്മയും വേദയും വിക്രവും അവരൊക്കെയാണ് ആദ്യം ഇരുന്നത്. അതുപോലെ തന്നെ ശങ്കരനാരായണനും ഒക്കെ ഇരുന്നു. ശ്രീകാന്തയ്ക്ക് ആഹാരം കഴിക്കാനായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അവർ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എല്ലാം ഇങ്ങനെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് ആഹാരം കഴിക്കുന്നത് എല്ലാവർക്കും ഭയങ്കര സന്തോഷം തന്നെയായിരുന്നു. ഇങ്ങനെ ഒരു ഒന്നുചേരല് അത് ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല. വേദയ്ക്കാണെങ്കിലും അവസാനം ഈ വീട്ടിൽ വന്ന് പോയപ്പം മനസ്സ് നല്ല സങ്കടം ഉണ്ടായിരുന്നു, ഇനി എന്തായി തീരും എങ്ങനെയായി തീരുമെന്ന്. പക്ഷെ ഇപ്പം അച്ഛൻ്റെ മുഖം കണ്ടു കഴിഞ്ഞപ്പത്തിന് വേദയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. തൻ്റെ അച്ഛൻ തന്നോട് പുറത്തിട്ടുണ്ടെന്ന് തോന്നി. താൻ അന്ന് ചെയ്ത തെറ്റ് ഒരിക്കലും അച്ഛനോട് പറയാനും ചോദിക്കാനും പാടില്ലാത്ത കാര്യമായിരുന്നു. പക്ഷെ അന്നങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഇനിയിപ്പം അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലോ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴും വേദയ്ക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. അങ്ങനെ ആഹാരം കഴിക്കാൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഈ സമയത്ത് നന്ദിനിക്കാണെങ്കിൽ നല്ല ടെൻഷനായിരുന്നു ഇത് കണ്ടിട്ട്. എങ്ങനെയെങ്കിലും ഒരു പണി കൊടുക്കണമല്ലോ നന്ദിനി വിചാരിക്കണം. അപ്പോഴേക്കുമാണ് നന്ദിനി അങ്ങോട്ടേക്ക് വർഷ വിളിച്ചോണ്ട് പോകുന്നത്. വർഷ വിളിച്ചോണ്ട് പോയി കഴിഞ്ഞപ്പം നന്ദിനി ചോദിച്ചു, എന്താ വർഷ ചേച്ചി എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. ഇങ്ങോട്ട് വാ, ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയണം. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ ശ്രീകാന്തും ഉണ്ടായിരുന്നു അവിടെ. അപ്പം ചോദിച്ചു, അല്ല എന്താ രണ്ടുപേരും കൂടെ? കാരണം എന്തോ കുതന്ത്രം ഒപ്പിക്കാനാന്ന് മനസ്സിലായി. ആ സമയത്ത് നന്ദിനി പറഞ്ഞു, അതെ ഇവിടെ അല്ല. ആ സമയത്ത് വർഷ പറഞ്ഞു, അല്ല നന്ദിനി, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നന്ദിനിയും കണ്ടല്ലേ നിൽക്കും. കണ്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, എത്രയും പെട്ടെന്ന് എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. ഒരു കാരണവശാലും വേദയും വിക്രവും ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറയണം. അവർ രണ്ടുപേരും ഒന്നിച്ച് മുന്നോട്ട് പോകരുത്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഓരോ തന്ത്രങ്ങളൊക്കെ പയറ്റിക്കൊണ്ടിരുന്നത്. അവസാനം കാര്യങ്ങൾ ഇവിടം വരെ എത്തിയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനി പറഞ്ഞു, നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. അത് കേട്ടപ്പോൾ വർഷ പറഞ്ഞു, അതിനെന്തേലും ഒരു മാർഗം കണ്ടെത്തണം. ഒരു പക്ഷേ ഇന്ന് രാത്രിയിൽ അവരിവിടെ കാണുമല്ലോ, വേദയും വിക്രം ഇവിടെ കാണത്തില്ലെന്ന് ചോദിക്കാം. കാണും, ഒരു രാത്രി അവരിവിടെ കഴിയണമല്ലോ, പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഒരു ദിവസം ഇവിടെ ആ വിഗ്രഹം വെച്ച് പൂജിക്കണം എന്നല്ലേ പറഞ്ഞേ. അപ്പൊ അതുകൊണ്ട് ഇവിടെ അവർ കാണുമെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, ചില തന്ത്രങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അങ്ങനെ നന്ദിനിയെ വെച്ചാൽ തന്ത്രം മെനയുമാണ് അവര്. കാരണം സ്വർണം അടിച്ചു മാറ്റുവാണെങ്കിൽ ആ പേരിൽ അത് വിക്രം എടുത്തേന്ന് പറഞ്ഞിട്ട് ആ പേരിൽ വിക്രത്തെ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി ഇവിടുന്ന് പറഞ്ഞയക്കാലോ. പിന്നെ വേദയും വിക്രവും തമ്മിൽ ഒരിക്കലും ഒന്നാൻ പോകുന്നില്ല. ചിലപ്പോൾ വേദം വിശ്വസിക്കുമായിരിക്കും അവനത് എടുത്തേന്നുള്ള ഒരു കാര്യം. അത് കേട്ട് കഴിയുമ്പോൾ നന്ദിനിയോട് ശരിയാ, ഒരു തവണ അവിടെ വേദയുടെ വള ഇരുന്നിട്ട് അത് വിക്രം എടുത്തോണ്ട് പോയി പണയം വെക്കുകയൊക്കെ ചെയ്താ കൂട്ടുകാരിക്ക് എന്തോ പൈസയ്ക്കൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ വേദ ഈ കാര്യം വിശ്വസിച്ചോളും, വിക്രം എടുത്തേന്നുള്ള കാര്യം. അപ്പൊ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമായെന്ന് പറയാം. അത് മാത്രമല്ല, ഈ പറയുന്ന എല്ലാവരെയും വിശ്വസിപ്പിക്കുകയും ചെയ്യണമല്ലോ, ബാക്കി എല്ലാവരെയും വിശ്വസിപ്പിക്കുകയും ചെയ്യണമല്ലോ എന്നൊക്കെ പറയണം. അങ്ങനെ നന്ദിനി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, ഞാനത് ചെയ്തു തരാമെന്നൊക്കെ പറയണം. അങ്ങനെ അവരാ പ്ലാനുകളും പദ്ധതികളൊക്കെ തയ്യാറാക്കി. ഈ സമയത്ത് വേദയും വിക്രവും ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ശ്രീജ എന്ത് ചെയ്യുവാണ്, ആഹാരമെല്ലാം കഴിച്ചതിന് ശേഷം അതിലൂടെയൊക്കെ നടന്ന് നടന്ന് അവിടെയൊക്കെ കണ്ടിങ്ങനെ നടക്കുവാണ്. ആ സമയത്ത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ വേസ് കണ്ടു. ശ്രീജ അത് വെറുതെ ഒന്ന് കയ്യിലെടുത്ത് നോക്കുവാണ്. കയ്യിലെടുത്ത് നോക്കുമ്പോൾ ചില്ലിൻ്റെ ആയിരുന്നു. പെട്ടെന്ന് അത് താഴേക്ക് വീണ് പൊട്ടിപ്പോവാണ്. ശ്രീജ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ശ്രീജ ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. അപ്പോഴേക്കാണ് വർഷ അങ്ങോട്ടേക്ക് വരുന്നത്. പിന്നീട് വർഷ അതിൻ്റെ പേര് ശ്രീജയെ കുറ്റപ്പെടുത്തുവാണ്. ശ്രീജയ്ക്ക് ഭയങ്കര വിഷമമായി. കാരണം ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു വീട്ടിൽ കയറുന്നത്. അപ്പോൾ അതിങ്ങനെയായി പോയല്ലോ.
എന്നൊക്കെ ഓർത്തിന് ശ്രീജയ്ക്ക് വിഷമായി. ശ്രീജ വിഷമിച്ച് അങ്ങോട്ട് കൊല്ലുമ്പോഴത്തേനും വേദ അങ്ങോട്ടേക്ക് വന്നു. വേദ വന്നിട്ട് ചോദിച്ചു, എന്താ ശ്രീജ എടുത്തി എന്ത് പറ്റി മുഖം വല്ലായിരിക്കണം നിൽക്കും. ഒന്നുമില്ലാന്ന് പറയണ. എന്തോ കാര്യമുണ്ട്, കാര്യം എന്താ വെച്ചാൽ പറ. ഒന്നുമില്ലാന്ന് പറയണ. അപ്പോഴേക്കും വർഷം അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അത് എത്ര വില കൂടിയ സാധനമായിരുന്നു അറിയാവോ? അത് എത്ര ഭംഗിയുള്ളതെന്ന് അറിയായിരുന്നോ? അതെനിക്ക് ശ്രീകാന്തേട്ടൻ ഗിഫ്റ്റ് തന്നായിരുന്നു, അത് കണ്ടില്ലേ, അത് നശിപ്പിച്ചെന്നൊക്കെ പറയണം. അപ്പോഴേക്കും വേദ അത് കണ്ട് വേദ പെട്ടെന്ന് പറഞ്ഞു, അതറിയാതെ ശ്രീചേട്ടത്തി ഏതല്ലേ, മനപ്പൂർവ്വം ആരെങ്കിലും ചെയ്യുമോ വർഷേച്ചി? അതിന്റെ പേരിൽ എന്തിനാ ശ്രീചേട്ടത്തെ കുറ്റപ്പെടുത്ത വഴക്കുറയൊക്കെ ചെയ്തോന്ന് ചോദിക്കണം. പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല എന്ന് പറയണം. അതൊക്കെ എടുക്കാൻ പോയത് എന്തിനാന്ന് ചോദിച്ചാൽ മാത്രമേ ഉള്ളൂ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീജ പറഞ്ഞു, ദേ വർഷനെ വെറുതെ വഴക്ക് പറയണ്ട, കുറ്റം എന്റേതാണ്, ഞാനതാണ് എടുത്തേന്ന് പറയണം. അത് കേട്ടപ്പോൾ ശ്രീജയുടെ ആ പറച്ചിലും നിപ്പും മട്ടുമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സങ്കടമായിപ്പോയി വേദയ്ക്ക് സങ്കടം വന്നു. വേദ പറഞ്ഞു, ശ്രീജേട്ടത്തി വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, അതൊന്നും കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് ശ്രീജനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. എന്നിട്ട് പറഞ്ഞു, വർഷേച്ചിയുടെ സ്വഭാവം അറിയാലോ, വർഷേച്ചിക്ക് ഇത് ഞാനൊക്കെ ഇങ്ങോട്ടേക്ക് ഒന്നും ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാട്ടോ ഇതൊന്നും കാര്യമായിട്ട് എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീജേനെ അങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. കാരണം തൻ്റെ വീട്ടിൽ വന്നിട്ട് അങ്ങനെ ശ്രീജേട്ടത്തിക്ക് വിഷമമായിട്ടുണ്ടെങ്കിൽ, കാരണം ആ വീട്ടിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരിൽ ശ്രീജേട്ടത്തി അതുപോലെ തന്നെ അമ്മയൊക്കെയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ശ്രീജേട്ടത്തിക്ക് ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വേദയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും മാഷ് കമലയോട് പറഞ്ഞു, അന്നെങ്കിൽ നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവരിറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും വിക്രം പറഞ്ഞു, അല്ല അപ്പം ഞങ്ങൾ വരണ്ടേന്ന് ചോദിക്കുകയാണ്. വേണ്ട, നിങ്ങൾ വരണ്ടാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കമലയോട് ചോദിച്ചു, അല്ല അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അമ്മണിയച്ഛൻ പറഞ്ഞു, ഇതെന്ത് വർത്താനാ വിക്രം നീ പറയണേ, ഒരു ദിവസം ആ വീട്ടിൽ വെച്ചും പിന്നെ ഒരു ദിവസം പെണ്ണിന്റെ വീട്ടിൽ വെച്ച് വേണ്ടേ ആ രാമന്റെ സീതയുടെ വിഗ്രഹം പൂജാമുറി വെച്ച് വിളക്ക് കൊളുത്തുകയൊക്കെ ചെയ്യണ്ടേ, അപ്പം നിങ്ങൾ ഇവിടെ ഇല്ലാതെ പിന്നെ ആരാ ചെയ്യണേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് ഞാൻ വിക്രത്തിന് ഭയങ്കര ബുദ്ധിമുട്ട്. വിക്രം പെട്ടെന്ന് പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, അച്ഛമ്മയും കൂടെ ഇവിടെ നിൽക്കാൻ പറയണം. ഇത് കേട്ടപ്പോൾ വേദ വിക്രത്തെ നോക്കുകയാണ്. അപ്പോഴത്തേക്കും വേദ പെട്ടെന്ന് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അച്ഛമ്മയും കൂടെ ഇവിടെ നിൽക്കുക, ഞങ്ങളോട് ഒരു ദിവസം ഇവിടെ നിൽക്കാൻ പറയണം. അങ്ങനെ അച്ഛൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടെ ഇവിടെ നിൽക്കാന്ന് പറയണം. അങ്ങനെ അമ്മണി അച്ഛമ്മ അന്നവിടെ നിൽക്കാന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ ബാക്കി എല്ലാവരും കൂടെ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങുവാണ്. ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് എല്ലാവരുടെയും യാത്ര പറഞ്ഞു. ഈ സമയത്ത് വിക്രത്തോടും മാഷ് പറഞ്ഞു, എന്നാ ശരി വിക്രം പോയി, എന്നാ ശരി ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറയണം. വിക്രത്തിന് അത്ഭുതമായിരുന്നു. കാരണം ഇന്ന് വരെ അച്ഛൻ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടുള്ളതല്ല, പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെ പറയണേ. ഒരു നിമിഷം വേദ പോലും വിക്രത്തെ നോക്കിപ്പോയി. വിക്രത്തിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വരുന്ന വേദയെ ശ്രദ്ധിച്ചു. കാരണം വിക്രത്തിന് എന്തോ ഒരു പ്രാധാന്യം ഇവിടെ കൊടുക്കുന്നു, അല്ലെങ്കിൽ എല്ലാവരുടെ മുന്നിൽ വിക്രത്തെ നാണം കെടുത്തണമെന്ന് വിചാരിച്ചിട്ടാണോ അച്ഛൻ അങ്ങനെ പറഞ്ഞതെന്ന് പോലും വേദ ചിന്തിക്കുകയാണ്. അങ്ങനെ ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് ശങ്കരനാരായണൻ വന്നിട്ട് മാഷിന്റെ കയ്യിലേക്ക് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, മാഷേ ഒത്തിരി നന്ദിയുണ്ട്, എന്നാണെങ്കിലും എൻ്റെ വീട്ടിലേക്ക് വന്നു, എല്ലാ കാര്യത്തിലും പങ്കെടുത്തു, നല്ല സന്തോഷമായിട്ട് പോയി. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷയില്ല, ഇപ്പം എനിക്ക് സന്തോഷമായെന്ന് പറയണം. ഞാനിതൊരിക്കും പ്രതീക്ഷ കാര്യമായിരുന്നില്ല, എല്ലാം കൊണ്ടും സന്തോഷമായെന്നൊക്കെ പറയണം. മാഷിന് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ശങ്കരനാരായണൻ അങ്ങനെ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇതൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, ഇങ്ങോട്ടേക്ക് കയറ്റുപോകുന്ന പോലൊരു സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. പോകുന്ന സമയത്ത് നന്ദിനി ഒരു പണി ഒപ്പിച്ചിട്ടാണ് പോകുന്നത്.
സ്വർണം അടിച്ചു മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു വളയും കാര്യങ്ങളൊക്കെ. അത് വിക്രത്തിനെ കുറ്റക്കാരനാക്കാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഇതൊന്നും വിക്രോ വേദ അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. അവസാനം വള കാണാൻ പോകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് പ്രശ്നങ്ങളും കാര്യങ്ങളും അവസാനം അച്ചമ്മയോട് ചീത്ത പറയും വിക്രം. അച്ചമ്മ കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ആ വീട്ടിലിരിക്കുവാണെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. അച്ചമ്മ ഓരോ സീതയുടെ രാമന്റെ വിഗ്രഹം പൂജിക്കണം, അത് പൂജിക്കണം, ഇത് പൂജിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ചമ്മയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. പക്ഷെ വേദ അത് വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. വേദ അവസാനം സത്യങ്ങളൊക്കെ തെളിയിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.